വിശുദ്ധൻ്റെ തിരുസ്വരൂപവും തൊട്ടുവണങ്ങി നേർച്ച കാഴ്ചകൾ അർപ്പിച്ച് നേർച്ച വാങ്ങി എല്ലാവരും വീടുകളിലേക്ക് പോകുക. എല്ലാവർക്കും ശാന്തമായ ഒരു സായം സന്ധ്യ ആശംസിക്കുന്നു. നാളെ പതിവ് പോലെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള തിരുക്കർമ്മങ്ങളുണ്ടാകും. നാളെയും ഉപവാസ ദിവസമാണ്. എല്ലാവരും ഓർക്കുക. ഉച്ചനേരത്തെ ഭക്ഷണം ഒഴിവാക്കി വലിയ ത്യാഗത്തോടു കൂടിയാണ് നാം ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ആർഭാടമല്ല, ആത്മീയമായിട്ടുള്ള ഉത്സവമാണ്. ഇന്ന് ഉച്ചയ്ക്ക് കുറേ പേരുണ്ടായിരുന്നു വചന വായനയുടെ നേരത്ത് പങ്കുചേരുന്നതിന് വേണ്ടി. ദൈവത്തിന് വലിയ സന്തോഷം ആയി കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയാണ്. നാളെയും മറ്റന്നാളും നമുക്ക് ഉപവാസ ദിനമാണെന്ന് ഓർമ്മിപ്പിക്കും.
ലോകരക്ഷകനാ ക്രിസ്തുനായകനാ ജീവനർപ്പിച്ച മാർത്തോമാ നിൻ ശരണം കുമ്പിടുന്നു ഞങ്ങൾ. ദിവ്യദീപനാളം നീ പകർന്നു നൽകി ഭാരതത്തിലാനേകം തെളിച്ചു നീങ്ങാൻ ആശീസേകണമേ. കണ്ണുനീർ കടലാ ലോക ജീവിതത്തിൽ നിൻ കരങ്ങളാൽ താങ്ങി നയിക്കണമേ. ശാന്തി ചിന്തണമേ. ലോകരക്ഷകനാ ക്രിസ്തുനായകനാ ജീവനർപ്പിച്ച മാർത്തോമാ നിൻ ശരണം കുമ്പിടുന്നു ഞങ്ങൾ.